ഹലോ, ഇനി നമുക്ക് അസർബൈജാനിലെ കുറച്ച് കാഴ്ചകൾ കണ്ടാലോ. അസർബൈജാനിലെ ഏറ്റവും വലിയ സിറ്റിയും നഗരവുമാണ് ഈ ബാക്കു. ഇത് വളരെയധികം സമ്പന്നമായൊരു റിച്ച് കൺട്രിയാണ്. മാത്രമല്ല ടൂറിസ്റ്റുകളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വിസ പ്രോസസ്സിംഗ് ഒക്കെ ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഒരുപാട് നിഗൂഢതകളും ഹിസ്റ്ററികളും ഉള്ള ഒരു രാജ്യമാണ് അസർബൈജാൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. ഇന്ന് നമ്മൾ കാണുന്നത് അസർബൈജാനിലെ ഫയർ ടെമ്പിളും ഫയർ മൗണ്ടെയിനും ആണ്. ഇതാണ് ഫയർ മൗണ്ടെയിൻ. 4000 വർഷങ്ങളായി നിന്ന് കത്തുന്ന ഒരു സൊറോസ്ട്രിയൻ മതവിഭാഗക്കാരാണ് ഇവിടെയും ഫയർ ടെമ്പിളിലും ഒക്കെ ആരാധന നടത്തിയിരുന്നത്. ഇതിന്റെ ചുറ്റിലും കുറെ കോയിൻസ് ഒക്കെ ഇട്ടത് കാണാം. ഇപ്പോഴും കോയിൻസ് ഇട്ട് പ്രാർത്ഥിക്കുന്നവരൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഭൂമിയുടെ അടിയിൽ നിന്ന് നാച്ചുറൽ ഗ്യാസ് വന്നിട്ടാണ് ഇത് കത്തുന്നത്. അതിന്റെ അടുത്ത് അധിക സമയം നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടാണ്. അവിടെ ഒരു റെഡ് ലൈൻ അവർ വെച്ചിട്ടുണ്ട്. ആ റെഡ് ലൈനിന്റെ തൊട്ടിപ്പുറത്ത് മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഫയർ ടെമ്പിൾ. അസർബൈജാനിലെ ഒരു ഹിന്ദു അമ്പലമാണ്. അതായത് സൊറോസ്ട്രിയൻ മതവിഭാഗക്കാര് ആരാധിച്ചിരുന്നൊരു ടെമ്പിൾ. അവർ മെയിനായിട്ട് എർത്ത്, എയർ, ഫയർ, വാട്ടർ ഈ നാല് കാര്യങ്ങളെയാണ് ആരാധിച്ചുകൊണ്ടിരുന്നത്. നാച്ചുറലായിട്ട് ഗ്യാസ് വരുന്നത് കൊണ്ട് ഇതൊരു ഹോളി പ്ലേസ് ആയിട്ട് കൺസിഡർ ചെയ്ത് ഇതൊരു ടെമ്പിളാക്കി മാറ്റുമായിരുന്നു. ഇതിന്റെ ചുറ്റും 5 കോർണേഴ്സ് ആണുള്ളത്. 70-60കളിൽ ഇന്ത്യക്കാരാണ് ചുറ്റിലുമുള്ള ഈ പണി തീർത്തത് എന്നാണ് പറയപ്പെടുന്നത്.